ഒരു ലിറ്റർ കഴുതപ്പാലിന് 6000 രൂപ. കഴുത ഫാമുമായി കണ്ണൂരുകാരൻ തലശ്ശേരി ചൊക്ലി സ്വദേശി യദുകൃഷ്ണയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ.
കഴുതയെ വളർത്തൽ എന്ന് പറയുമ്പോൾ നെറ്റിച്ചുളിക്കേണ്ട കാര്യമില്ല. ഒരു ജീവിതോപാധി കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ 19-കാരൻ. 18ഓളം കഴുതകളുണ്ട് യദുവിൻ്റെ ഫാമിൽ. കഴുതയുടെ പാൽ വിൽപ്പനയാണ് യദുവിൻ്റെ പ്രധാന വരുമാനം. ഒരു ലിറ്റർ കഴുതപ്പാലിന് ഏകദേശം 6000-ത്തോളം രൂപ കിട്ടും. ഒരു കഴുതയിൽ നിന്ന് ഏകദേശം 750 മില്ലി ലിറ്റർ പാൽ മാത്രമാണ് ലഭിക്കുകയെന്ന് യദു പറയുന്നു.
എൻ്റെ കയ്യിൽ ഏകദേശം 18 കഴുതകളുണ്ട്. ഞാൻ കഴുതയെ കൊണ്ട് കഴുതയുടെ പാലാണ് എടുക്കുന്നത്. കഴുതപ്പാൽ സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. മാർക്കറ്റിൽ 5000 മുതൽ 7000 രൂപ വരെ പാലിന് റേറ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഏകദേശം ഇപ്പോൾ കുട്ടികളായിട്ടും അച്ചികളായിട്ടും 18 കഴുതയാണുള്ളത്. അച്ചി 10ഉം കുട്ടി 7 കുട്ടികളുമാണ് ഉള്ളത്. പിന്നെ പശുവിൻ്റെ ഫാമായിരുന്നു ആദ്യം. പിന്നെ അതിൽ നിന്ന് മാറി കഴുത ഫാമിലേക്ക് മാറിയതാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 2 മാസത്തിൻ്റെ മുകളിലായി.
തമിഴ്നാട്ടിലെ ഒരു കമ്പനിയുമായി കൈകോർത്തുകൊണ്ടാണ് പാൽ കയറ്റി അയക്കുന്നത്. മരുന്ന് നിർമ്മാണത്തിനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനുമാണ് കഴുതപ്പാൽ ഉപയോഗിക്കുന്നത്. വളർത്താൻ തയ്യാറെങ്കിൽ മികച്ച വരുമാന മാർഗമാണ് കഴുത വളർത്തൽ എന്ന് പറയുകയാണ് യദു. Jaihind news, Kannur.